ഈ ബാക്കിൽ കാണുന്ന ചീര ഉപയോഗിച്ച് അടിപൊളി ചീരത്തോരൻ വെക്കുന്ന വീഡിയോ ആണ്. ബാക്കിലെ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കത് ചീരത്തണ്ട് ആദ്യമേ മുറിച്ചെടുക്കാം. വളരെ ചെറുതായിട്ട് അരിയണേ. കണ്ടാ കണ്ടാ അതെ ചീരത്തണ്ട് നോക്കിയേ, വളരെ കിളുന്നാണ്. അപ്പം അതുകൊണ്ട് ചീരയും ഇലയും ഇല്ലേ, ഈ ഇലയും തണ്ടും കൂടെ ഒരുമിച്ചാണ് നമ്മൾ ഇടുന്നത് കേട്ടാ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഈ കാണുന്ന ചീരത്തോട്ടത്തിൽ നിന്ന് ചീരക്കറി വെക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണേ. ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കണേ. ഈ കാണുന്ന ചീരയാണ് നമ്മൾ കറി വെക്കാൻ പോകണം കേട്ടോ. അപ്പോൾ കണ്ട കേരളയിലേക്കുണ്ട്. അപ്പോൾ അതേ കേരളയിലേക്ക് ആദ്യം തന്നെ നമുക്ക് കിള്ളി മാറ്റാം. ഇതൊക്കെ മറ്റേ വെട്ടിലും പുഴുവൊക്കെ അടിച്ചാണ് കേട്ടോ. അതേ കണ്ടോ, ഇതെല്ലാം കിള്ളി മാറ്റിയാണ്. ഇത് ഇതെല്ലാം കിള്ളി മാറ്റിയിട്ട് ഏറ്റവും നല്ല ചീര നമുക്ക് സെലക്ട് ചെയ്യും. അപ്പം ഇതൊക്കെയാണ് നമ്മളിന്ന് കറി വെക്കാൻ പോണത്. ചീര വേണമെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ വെള്ളം എടുക്കാം. ദേ ചോടെ പറിച്ച് എടുക്കാം. കണ്ടോ, ഇത് നമ്മൾ ചോടെ പറിച്ചതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടാവശ്യത്തിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ തണ്ട് വെച്ചിട്ടുണ്ട്. ദേ ഇങ്ങനെ ചെത്തി എടുക്കണമെങ്കിൽ ഈ ബ്രാഞ്ച് കണ്ട, ഇത് നമുക്ക് വീണ്ടും വെള്ളം എടുക്കാനായിട്ട് കണ്ടോ. അതെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചെത്തി കൂടെ എടുത്തേക്കാം. കണ്ടോ, ഇങ്ങനെ വെള്ളം നമുക്ക് എടുത്ത് കറി വെക്കാവേ. ഈ തോട്ടത്തിലെ ചീരയാണ് നമ്മൾ ഇന്ന് കറി വെക്കാനായിട്ട് എടുക്കുന്നത്. ഇവിടെ രണ്ട് തോട്ടാണുള്ളത് കേട്ടോ. അതെ അടുത്തടുത്തായിട്ട് ഇവിടെ ഈ ചീര വിളവെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ചീര വിളവെടുക്കാറാകും കേട്ടോ. ഇത് നമ്മൾ ഒരു പത്ത് ദിവസം ഡിഫറൻസ് ആണുള്ളത് കേട്ടോ. ഇതിൻ്റെ പരുവം നോക്കിയേ, ഇത് ചെറുതാണ് കേട്ടോ. കേട്ടോ ഫസ്റ്റ് നമുക്കിത് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ടേസ്റ്റിന് വേണ്ടി നമുക്ക് ചാക്കരി ഇട്ട് കൊടുക്കാവേ. രണ്ടും കൂടെ ഒരുമിച്ചിടായത്. ഇത് രണ്ടും പൊട്ടിയിട്ടുണ്ട്. ദേ പച്ചമുളക് ഇട്ട് കൊടുക്കാം, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം, വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം, നാടൻ വേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് കിലോത്തോളം ചീരയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടാ. ദേ ഇവിടെ നമ്മളെ തണ്ടും ഇല എല്ലാം കൂടെ ഒരുമിച്ചാണ് അരിഞ്ഞിരിക്കണത് കേട്ടാ. അപ്പൊ തണ്ട് വലിപ്പ ഉള്ള തണ്ടാണെങ്കിൽ ആദ്യമേ തണ്ടിടുന്നതാണ് നല്ലത്. ഇപ്പൊ കിളുന്ന തണ്ടാണ്, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിരിക്കണത് കേട്ടാ. കണ്ടാ ഇതിപ്പോ ഇത് ഫുള്ളുണ്ട്. ഇപ്പൊ രാവിലത്തെ പാചകത്തിന് മാളയും കൂടെ കൂട്ടിരിക്കുക കേട്ടാ. ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഒമ്പത് മണിക്ക് പോകണം. ഏഹ് സാധാരണ ക്ലാസ് ഉള്ള ദിവസം ഏഴ് മണി കഴിയാതെ എഴുന്നേക്കാം. ഇന്ന് പാചകം ഉണ്ടെങ്കിൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യം അഞ്ചരക്ക് അലാറം വെക്കാതെ എഴുന്നേറ്റിരിക്കണ് അല്ലേ? ഏഹ് കൃത്യമായിട്ട് എഴുന്നേറ്റിരിക്കണ്. നീ ഇളക്കി കൊടുത്തേ, അറിയാവാ? പാചകമൊക്കെ പെണ്ണുങ്ങൾ പഠിക്കണം കേട്ടാ. ഏ ഏ കണ്ണിൽ പോകാൻ വീഴും, കണ്ണിലൊക്കെ ഇച്ചിരി പോകാൻ വീഴും. എടുത്ത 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 കേട്ടാ. ഇളക്കാറായിട്ടില്ല, കണ്ട വലിയ ലോഡുള്ളതുകൊണ്ടാണ് കണ്ണി പുക വീണെന്നാ പറയണം. ഈ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, ചെറുപ്പത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ശീലിക്കുന്നതല്ലായിരിക്കും. ഞാനായിട്ട് ചില കൃഷിയിടങ്ങളൊക്കെ ഫ്രീ ഉള്ള ദിവസം കൊണ്ടുപോവേ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടാ. ഉണ്ടത് അല്ലെങ്കിൽ അടിക്ക് പിടിക്കുക. ആ വറ എല്ലാം കൂടെ നന്നായിട്ട് ഇളകി ചേരട്ടെ.
തോരൻ വെക്കുമ്പോൾ ഒരുപാട് വെന്ത് പോരുത്, ഒരു മീഡിയം വേവാണ് നല്ലത്. ഒരുപാട് വെന്ത് പോയി കഴിക്കും കേട്ടോ ചീര. ചീര പെട്ടെന്ന് വേകുന്നതിന് വേണ്ടി നമുക്ക് ചെറുതായിട്ടൊന്ന് മൂടി വെക്കാം. ചെറിയ തീയിലാണ് മൂടി വെക്കണേ. വെച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ആയിരിക്കുകയാണ്. നമുക്കൊന്ന് പൊക്കി നോക്കാം. നന്നായിട്ട് ആവി അടഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതായത് നമ്മൾ ആദ്യം ഇട്ടതിൻ്റെ പകുതിയിലേക്ക് വന്നു കേട്ടാ. കണ്ടോ, ഇപ്പം വേവ് കറക്റ്റായിട്ടുണ്ട്. ഇനി അധികം നേരം ഇട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. കണ്ടോ, ഇതിപ്പോൾ നല്ല പരുവാണ്. രണ്ട് വലിയ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പത്തോളം ചെറിയ ഉള്ളി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, നല്ല ജീരകം ഒരു ടേബിൾ സ്പൂൺ, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി. നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം മിക്സിയിലിട്ട്. അരപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് അരഞ്ഞു പോരും കേട്ടാ. കണ്ടേ, ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ഓടിച്ചാൽ മാത്രം മതി. ഇത് തേങ്ങ ഡയറക്റ്റ് ചിരവിയും ചേർക്കാം കേട്ടാ. കണ്ടാ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ഇപ്പം ആവശ്യം നമുക്ക് ചേർത്ത് കൊടുക്കാം, നോക്കിയിട്ട് ചേർക്കാം. അരപ്പൊന്ന് വേകാൻ വേണ്ടി നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചേക്കാം. ഇവിടെ പാചകം ചെയ്യുന്നു. ഇവിടെ ചീര പറിച്ചെല്ലാം അടുക്കിക്കൊണ്ടിരിക്കണേ. പക്ഷെ ഇന്ന് ഇന്നത്തെ ഓർഡർ ഉണ്ടല്ലോ, ഇരുന്നൂറ് കിലോത്തോളം ചീരയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇത് കണ്ടത് എല്ലാം നല്ല പറിച്ച് അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സമയം ഏഴര. ഇത് എട്ട് മണിക്കെങ്കിലും മാർക്കറ്റിലേക്ക് എത്തിക്കണം. അവിടെ വിളവെടുപ്പ് തകൃതിയായിട്ട് നടക്കണം കണ്ടാ. നമുക്ക് ഇറക്കാറായിരിക്കണം കേട്ടോ. അത് കണ്ടാ, നല്ല സെറ്റായിട്ടുണ്ട്. കണ്ടാ, ഇപ്പൊ ചീരക്കറി പലരും പല രീതിയിൽ വെക്കാറുണ്ട്. അപ്പം ഞങ്ങൾ വീട്ടിൽ വർഷങ്ങളായിട്ട് വെക്കണ ഒരു രീതി ഇതാണ്. വ്യത്യസ്തമായിട്ടൊക്കെ ഇണക്കവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം, അത് ബാക്കിയുള്ളവർക്കൂടെ പ്രയോജനകരമായിരിക്കും. ഇട്ടിട്ട് ഉപ്പ് നോക്കിയില്ലായിരുന്നേ. ഉപ്പ് കറക്റ്റാ. പച്ചക്കറിക്ക് എപ്പോഴും ചെറിയ ഉപ്പിൽ കഴിക്കുന്നതാണ് നല്ലത്. കാത്തിനെ കൊണ്ട് തന്നെ ടേസ്റ്റ് നോക്കിട്ടെ. കാത്തിന്ന് ചീര തോരൻ സ്കൂളിലേക്ക് കൊടുക്കാം, കൊടുത്തു വിടാം. കാത്തു നോക്കിയേ, ചൂടുണ്ട്, ഊതി കഴിക്കണേ. നോക്കി ഉപ്പും എങ്ങനെയുണ്ട് നോക്കിയേ, ഇങ്ങനെയുണ്ട്. ഏ സത്യം പറയണതേ, അവരൊക്കെ കണ്ടോണ്ടിരിക്കണ ആ മാമന്മാരൊക്കെ. ഏ ഞാനൊന്ന് കഴിച്ചു നോക്കിക്കട്ടെ. ഉപ്പൊക്കെ കണ്ടല്ലേ, വീട്ടിലുണ്ടാക്കണല്ലോ അടിപൊളിയല്ലേ? ഏ സത്യം പറ, നമ്മ കാണുമ്പോൾ വഴക്ക് പറയുമല്ലെങ്കിൽ. ഏ നല്ലല്ലേ? ചീര കറിയാണെന്ന് കാത്തിന് സ്കൂളിലെ. ഏ ഈ കാണുന്ന ചീരയാണ് ഇങ്ങനെ കറിയാക്കി എടുത്തിരിക്കണം കേട്ടാ. അപ്പൊ ഇതൊക്കെയാണ് ഈ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീട്ടിൽ പുതിയൊരു വിഷയമാണെന്നവരെ ബൈ ബൈ.